പ്രശാന്തേട്ടാ, ഈ ഭീകരവാദികളുടെ നോട്ടപ്പുള്ളിയാണ് ട്രംപ്. അദ്ദേഹത്തിനെതിരെ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അദ്ദേഹത്തിനെതിരെ വെടിയുതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതിന് സമാനമായ ഒരു അവസ്ഥ അദ്ദേഹത്തിൻ്റെ ഹോട്ടലിന് മുന്നിൽ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ട്. ആ അമേരിക്കയുമായി ബന്ധപ്പെട്ടുള്ളവരെല്ലാം വലിയ ജാഗ്രതയോടെയാണ് ഇത് നോക്കിക്കാണുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ പ്രസിഡന്റായി ചുമതലയേറ്റിട്ടില്ല. ജനുവരി 20-നാണ് ചുമതലയേൽക്കുന്നത്. അതിനു മുൻപ് തന്നെ ഇനി ഇത് അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചാണോ, ട്രംപിനെ ലക്ഷ്യം വെച്ചാണോ ഇങ്ങനൊരു സംഭവം നടന്നത്?
അത് ട്രംപിനെ ലക്ഷ്യം വെച്ചാണോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പം അധികാരത്തിലേക്ക് വരുന്ന അതിനു മുമ്പ് തന്നെ വീണ്ടും അദ്ദേഹത്തിനെതിരെ വധശ്രമവും അല്ലെങ്കിൽ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. അമേരിക്കൻ രഹസ്യാന്വേഷണം, ലോക രഹസ്യാന്വേഷണം അത് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് അനുസരിച്ചാണ് അദ്ദേഹം അത് നീങ്ങുന്നതും. കാരണം പുള്ളിയുടെ സ്വന്തം സെക്യൂരിറ്റിക്കാരുണ്ടായിട്ടാണല്ലോ രണ്ടു വട്ടം അമേരിക്കൻ പ്രസിഡന്റിന് രക്ഷപ്പെടാൻ സാധിച്ചത്. ഇപ്പം അമേരിക്കയിലെ കാര്യങ്ങൾ ട്രംപ് പറഞ്ഞതുപോലെ ശരിയായി വരുന്ന അവസ്ഥ. കാരണം ഇവിടെ ഇസ്ലാമിസ്റ്റ് സാന്നിധ്യം അല്ലെങ്കിൽ ഭീകരരുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. മെക്സിക്കോ അല്ലെങ്കിൽ ആ ബോർഡറിൽ നിന്ന് അതിന് വേണ്ട ബോർഡറുകളോ അല്ലെങ്കിൽ അത് ഒരുക്കുന്നതിനകത്ത് പരാജയമാണ് എന്നൊക്കെ പറഞ്ഞാണ് പുള്ളി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ശ്രമിച്ചത്. അതൊക്കെ വാസ്തവമാവുന്നൊരവസ്ഥ. ഇന്നലെ രാത്രിയിൽ പുതുവത്സര രാവ് അല്ലെങ്കിൽ പുതുവത്സരം ആശംസിച്ചുകൊണ്ടിരുന്ന വളരെ വലിയൊരു ജനക്കൂട്ടത്തിനകത്തോട്ട് ഒരു ഫോർഡ് SUV ഇടിച്ചു കയറ്റി ഏതാണ്ട് 10 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 10-ഓ 35 പേര് വളരെ ഗുരുതരാവസ്ഥയിലാണ്. കാരണം പലരുടെയും കൈയും കാലും ഒക്കെ പോയി, അല്ലെങ്കിൽ തല തെറിച്ചു പോയി. വളരെ ഭീകരമായിട്ടുള്ളൊരു ആക്രമണമാണ്. അപ്പോൾ അതിനുശേഷം ആ ആക്രമി വെളിയിലിറങ്ങി പോലീസിനെ വെടിവെച്ചു, പോലീസ് അയാളെ വെടിവെച്ചു കൊന്നു. അപ്പോൾ ഇയാളെ പറ്റി വെടിവെച്ചതിന് ശേഷം പരിശോധിക്കുമ്പോൾ ഇയാൾ ഭീകരനാണ്. കാരണം ഇയാൾ അപ്പോൾ അവിടെ ഈ പറയുന്ന അയാളുടെ പേര് ഷംസുദ്ദീൻ ജബ്ബാർ, ഷംസുദ്ദീൻ ജിൻ ജബ്ബാർ. അപ്പോൾ ഇയാൾ ഹുസ്മാൻ നിവാസിയാണ്. അവിടുത്തെ ഈ പറയുന്ന മറ്റു രാജ്യത്തു നിന്ന് വന്ന് താമസിക്കുന്ന ആൾ. അതുപോലെ അദ്ദേഹം ഇടിച്ചു കയറ്റിയ വണ്ടി മെക്സിക്കോയിൽ നിന്നും അതിർത്തി കടന്ന് വന്നതാണ്. ഈ വണ്ടിക്കകത്ത് ഈ IS ഭീകരരുടെ
ചിഹ്നം.
ചിഹ്നം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പരിശോധിക്കുന്ന ഒരവസ്ഥ. അപ്പം ഇതിന് ശേഷം ഇന്നലെ ഇതിന് സംഭവിച്ചതിന് ശേഷം ഇന്നത്തെ അവസ്ഥയും വേറെ ഒന്നുമല്ല. ട്രംപ് ഇന്റർനാഷണൽ, ട്രംപിന് ഈ അദ്ദേഹം ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കാർ പൊട്ടിത്തെറിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ?
അല്ല, അതെന്തുകൊണ്ടായിരിക്കും ഈ ലോകത്തെ തന്നെ ഏറ്റവും വലിയ സുരക്ഷിതമായ രാജ്യം, സുരക്ഷ ഒരുക്കാൻ കഴിയുന്ന രാജ്യം, അവിടുത്തെ ഒരു പ്രധാനമന്ത്രിയുമായി പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് അടുത്ത് പ്രസിഡന്റ് ആകാൻ പോവുകയാണ്, അദ്ദേഹത്തെ ഇങ്ങനെ നിരന്തരം ലക്ഷ്യമിട്ടിട്ട് എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ഇത്?
അപ്പം ശ്രീത്തെ ഇതിനകത്ത് ശ്രീത്ത് ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലോ, ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം, സുരക്ഷ ഒരുക്കാൻ പറ്റുന്ന രാജ്യം. ഈ രാജ്യത്ത് തന്നെയല്ലേ അവരുടെ ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന വേൾഡ് ട്രേഡ് സെൻറ്റർ ഇടിച്ച് നിരത്തി താഴെ കളഞ്ഞത്. ഈ രഹസ്യാന്വേഷണ സംവിധാനവും ഈ കാര്യങ്ങളും അല്ലെങ്കിൽ അമേരിക്കയുടെ ഈ വലിപ്പവും, അന്നും അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിപ്പം ഉള്ള രാജ്യമാണല്ലോ.
അല്ല, അതിനുശേഷം ആ രാജ്യം പാഠം പഠിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
അപ്പം ആ രാജ്യം പാഠം പഠിക്കുന്നതോ ആ രാജ്യം പാഠം പഠിക്കാത്തതൊന്നുമല്ല. ഒരു രാജ്യത്ത് ആ രാജ്യത്തെ സംവിധാനങ്ങളെ മറികടന്ന് ഒരാൾക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ രാജ്യത്ത് അതിൻ്റെ ഭാഗമായിട്ട് ആളുകളുണ്ട് എന്നുള്ളതിനാണ്. അത് നമുക്ക് ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ തന്നെ പരിശോധിച്ചാൽ മതി. അമേരിക്ക വലിയ വലിപ്പത്തിലുള്ള ഇന്ത്യയിൽ എത്ര നാളായി? കാശ്മീരിൽ തന്നെ നമ്മൾ 2025 നമ്മളിപ്പോൾ നമ്മുടെ റിപ്പോർട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ കേന്ദ്ര ഗവൺമെൻറ് നമ്മളോട് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് വിലയിരുത്തലെന്ന കാശ്മീരിൽ തീവ്രവാദം കുറഞ്ഞു, അതായത് ഇന്ത്യ ആഗ്രഹിക്കുന്ന രീതിയിൽ അടിച്ചമർത്തുവാൻ സാധിച്ചു. നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഈ പറയുന്ന 10 കൊല്ലത്തിനപ്പുറം ഗുജറാത്തിൽ പരിശോധിക്കുമ്പോഴും ഡൽഹിയിൽ പരിശോധിക്കുമ്പോഴും ഇന്ത്യയിലുടനീളം പരിശോധിക്കുമ്പോഴും 6 മാസം കൂടുമ്പോൾ ഇവിടെ ഒരു സ്ഫോടനവും പൊട്ടിത്തെറിയും വിദേശ ശക്തികളുടെ പാകിസ്ഥാൻ്റെ സഹായം അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ പരിശോധിക്കുമ്പോൾ നടക്കുകയും ഇത് വളരെ സിമ്പിളായിട്ട് പ്രതികൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രതികളെ വെടിവെച്ചു വന്നു, ഇതൊന്നും പ്രധാന പ്രതികളല്ല എന്നൊരവസ്ഥ. ഇപ്പം എന്താ നടക്കാത്തത്? വലിയ മാറ്റം. 75 കൊല്ലം അല്ലെങ്കിൽ അതിന് ശേഷം ഒരു 10 കൊല്ലം കൊണ്ടാണല്ലോ ഈ മോദി എന്ന് പറയുന്ന ആൾ ഭരിക്കുന്നത്. മോദി എന്നുള്ള ഫാക്ടറല്ല. അപ്പം മോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം അതിനകത്ത് അദ്ദേഹത്തിന് താല്പര്യമെടുത്ത് ഇന്ത്യ സുരക്ഷിതമായിരിക്കണം. 60 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ തുറമുഖവുമായിട്ടും കടൽ, ഏറ്റവും കൂടുതൽ കടൽ വട്ടം കിടക്കുന്നതാണ് ഗുജറാത്ത്. ഗുജറാത്തിൽ എന്നും സ്ഫോടനമായിരുന്നല്ലോ കോൺഗ്രസ് ഭരിക്കുമ്പം. മോദി മുഖ്യമന്ത്രിയായതിനു ശേഷം സ്ഫോടനമല്ല നടന്നിട്ടുണ്ടോ? അന്നല്ലേ ഏറ്റവും ഇപ്പം നമ്മൾ മുമ്പേ ചർച്ച ചെയ്ത ഏറ്റുമുട്ടൽ കൊലപാതകം, അതായത് ഇതിനുള്ള ആൾക്കാരെ പിടിച്ചു ചോദ്യം ചെയ്തു, അതിന് ശേഷം കൊന്നുകളയുക. മറ്റുള്ളവരെ സംരക്ഷിക്കേണ്ട കടമ വേറെ ഇപ്പോൾ കോൺഗ്രസിനുണ്ടായിരുന്നു. ഈ അവരുടെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചാൽ സംരക്ഷിക്കേണ്ടത്. ഇത് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ 4 കൊല്ലം കൊണ്ട് ബൈഡൻ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ബൈഡൻ്റെ താല്പര്യമോ അതിനുകൊണ്ട് അവിടെ ആൾക്കാർ കടന്നു കയറിയിട്ടുണ്ട്. ഇത് ഈ ബൈഡനും ഇയാളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇയാൾ ഒത്തിരി രാജ്യസ്നേഹിയാണ്. ആരാ? ദേശീയവാദിയാണ് ട്രംപ്. അപ്പോൾ അയാൾ രാജ്യത്തിന് വേണ്ടി പറയുന്നത് വേറെ. അപ്പം അത് പറയുമ്പോൾ ഇതുപോലുള്ള ഈ പറയുന്ന രാജ്യവിരുദ്ധ ശക്തികൾക്ക് രാജ്യത്ത് കടന്നു കയറാൻ പറ്റത്തില്ല. ഇപ്പോഴും ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഈ മുസ്ലിമിനെ സംരക്ഷിക്കാനാണ്. ഒരു ഭ്രാന്തൻ കുറേ ആളിനെ കൊന്നു കഴിഞ്ഞാൽ സ്വർഗത്ത് പോകുന്നു വിചാരിക്കുന്ന ഏത് സൈസ് ഭ്രാന്ത? ഇയാൾക്കൊന്നും ഈ പറയുന്ന ഇവനെ പരിശോധിക്കുമ്പോൾ ഇവൻ ഒരു രാജ്യത്തു നിന്ന് അവിടെ ജീവിക്കാൻ വേണ്ടി വരുന്നു, വേറെ രാജ്യത്ത് കടന്നു കയറുന്നു. എന്നിട്ട് അവൻ ജീവിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുന്നതിന് പകരം ഈ മാതിരിയുള്ള കാര്യങ്ങൾക്ക് അത് വിശ്വസിച്ച് എവിടെ നിന്നെങ്കിലും ഒരു കാർ മേടിച്ച് ജീവിതവും മാറ്റി വെച്ചിട്ട് ഒരു ഒന്നും അറിയാത്ത കുറേ പാവത്തുങ്ങളുടെ ദേഹത്തോട്ട് വണ്ടി ഇടിച്ച് കയറ്റി കൊന്നുവെച്ച് അവനെ പോലീസായിട്ട് ഏറ്റുമുട്ടുന്നു. പോലീസായിട്ട് ഏറ്റുമുട്ടുമ്പോൾ അവനറിയാമല്ലോ മരിക്കുമെന്ന്. ഈ മരിക്കുമ്പോൾ സ്വർഗത്തിൽ പോകുമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരെ അത്തരത്തിൽ ഭ്രാന്തന്മാരെ പ്രൊമോട്ട് ചെയ്തൊരു രാജ്യത്ത് നിർത്തുന്ന ആൾക്കാർക്ക് ഒരു നേട്ടവുമില്ല, നിർത്തത്തില്ലല്ലോ. ഒന്നെങ്കിൽ അയാൾക്ക് സാമ്പത്തിക നേട്ടം, ഒരു രാഷ്ട്രീയക്കാരനാണ് സഹായിക്കുന്നതെങ്കിൽ അയാൾക്ക് സാമ്പത്തിക നേട്ടം വേണം. അല്ലെങ്കിൽ അയാൾ അധികാരമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ അധികാര തുടർച്ചയ്ക്കുള്ള കാരണങ്ങളുണ്ടാക്കണം. അല്ലെങ്കിൽ അവർക്കൊരു ഈ പറയുന്ന ആൾക്കാരെ നിലനിർത്തുന്ന ഈ പറയുന്ന ബൈഡൻ അല്ലായാലും വേറെ ആരായാലും അവർക്ക് അതിനൊരു അജണ്ട ഉണ്ടാവണം. അപ്പോൾ അവരുടെ അജണ്ടയുടെ ഭാഗമായിരിക്കും ഈ ഇസ്ലാമിസ്റ്റുകളെ നിലനിർത്തുന്നതിനും അല്ലെങ്കിൽ ഇത്തരത്തിൽ ആൾക്കാരുടെ താല്പര്യം. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ അവിടെയുണ്ട്, അവർ രാജ്യത്തിന് ബാധ്യതയാണ്, അവരിതുവരെ അനങ്ങാതിരുന്നെന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ ട്രംപ് വരുന്നതിന് മുമ്പ് എന്തൊക്കെ നാശമുണ്ടാക്കാമോ അതെല്ലാം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. അതിന് വേണ്ട രീതിയിൽ ഒരുക്കിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. അതേ ട്രംപ് പറയുന്നുള്ളൂ. കാരണം അമേരിക്ക പോലെ ഇപ്പം ശ്രീതി ചോദിച്ചാൽ ഇത്രയും വലിയ രാജ്യത്ത് ഇത്രയും രഹസ്യ സംവിധാനങ്ങളുണ്ടായത് ലോക പോലീസ് ചമയുന്ന രാജ്യത്ത് എങ്ങനെ ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരിടത്ത് രാവിലെ പൊട്ടിച്ചു, അതിനുശേഷം അവിടെ ഇവിടെയെല്ലാം പടം. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇടിച്ചു കയറ്റിയവൻ അവിടെ മരിക്കുന്നു, അവൻ തീർന്നല്ല, അവൻ വന്ന് ഇവിടെ പൊട്ടിക്കാനൊക്കത്തില്ല. അപ്പോൾ ഇതെല്ലാം ചെയിനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ആ രാജ്യത്ത് അത്രയും കടന്നുകയറ്റമുണ്ട്. ആ കടന്നുകയറ്റം അവിടെ സ്ഥിരമായിട്ട് കടന്നു കയറി കാലങ്ങളായിട്ട് നിൽക്കുന്നതിൻ്റെ കാര്യം എന്തോ അതിന് സഹായമുണ്ട്. അല്ലെങ്കിൽ ഈ ഇന്ത്യ ലോകത്തെവിടെയും ഉള്ള അല്ലെങ്കിൽ ആൾക്കാരെ പിടിക്കുകയും ഇതുപോലെ തീവ്ര സ്വഭാവമുള്ളവരെ പിടിക്കുകയും എവിടെ ഇരിക്കുന്നത് കണ്ടുപിടിക്കുകയോ ചെയ്യുന്ന ബിൻലാദൻ ഇരുന്നപ്പം കൊണ്ടുവന്ന് ഏറ്റവും വലിയ സംരക്ഷണത്തിൽ ഇരുന്ന് അവരെ കണ്ടുപിടിച്ചിട്ടുണ്ട് അമേരിക്ക. കുറച്ച് സമയം എടുത്തുന്നില്ല. ആ അമേരിക്കയ്ക്കാണ് ഇതുപോലെ ഈ പറയുന്ന ഒരു വണ്ടി, ഫോർഡ് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നതിൻ്റെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഇതൊക്കെ കണ്ടുപിടിക്കുന്നതല്ല, ഇതൊക്കെ അനുവദിച്ചിരിക്കുന്നതാണ്. ഇത് തന്നെയായിരുന്നു ഇന്ത്യയിൽ കുറേ കാലം മുമ്പ് നടന്നിട്ട് നമ്മുടെ പാർലമെൻറ്റ് ആക്രമണം, നമ്മുടെ ബോംബെ ഭീകരാക്രമണം, ഇങ്ങനത്തെ ആക്രമണത്തെ അനുവദിച്ചു കൊടുക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെയ്തിട്ട് പോകും. അങ്ങനെ ചെയ്തിട്ട് പോകുന്നതിനും
അല്ല, ഇത്തരം ആക്രമണങ്ങൾ മറ്റ് തരത്തിൽ നോക്കിയത് ട്രംപിന് അനുകൂലമാകുമല്ലോ. കാരണം ജനങ്ങളെ തന്നെ ബോധ്യപ്പെടുത്താൻ കഴിയും ഈ കുടിയേറ്റക്കാരാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന രീതിയിലുള്ള ഒരു.
അല്ല, ഇപ്പം ജനത്തിന് അനുകൂലമല്ല, ഇപ്പം ട്രംപിനെതിരാവും. ട്രംപിൻ്റെ ഇപ്പം ട്രംപിൻ്റെ അതിനു മുമ്പുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേണമെങ്കിൽ പറയും ഞങ്ങളല്ല ഭരിക്കുന്നത്, ഞങ്ങൾ കാവൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡൻ്റാണ്, ഞങ്ങൾക്ക് അതിനുള്ള അധികാരങ്ങളില്ല, മറ്റധികാരങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, അപ്പോൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് സംഭവിക്കുന്നതെന്ന് പറയാം.
അല്ല, അതിനു മുമ്പുള്ള സംഭവ വികാസങ്ങൾ. പ്രസിഡന്റാണ്.
ട്രംപ് അവിടെ വന്നപ്പോൾ അന്നോട്ട് സ്ത്രീകൾ സമരം തുടങ്ങിയില്ല, ഞങ്ങൾ ഇനിയും കല്യാണം കഴിക്കുന്നില്ല, കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നില്ല. അപ്പോൾ പല രീതിയിലുള്ള ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ പല രീതിയിലുള്ള കളി. അതുപോലെ രാജ്യങ്ങൾ കൂടുതൽ റഷ്യയായിട്ടുള്ള സംഭവം ഏറ്റവും കൂടുതൽ വഷളാക്കാൻ നോക്കുന്ന ഒരവസ്ഥയില്ലേ. റഷ്യ യൂറോപ്യൻ കൺട്രീസ് കയറി ആക്രമിക്കാൻ, റഷ്യ തിരിച്ചാക്രമിച്ചാൽ, അമേരിക്ക കയറി ആക്രമിച്ചാൽ അതിന് കാരണക്കാരൻ ട്രംപാണ്, അല്ലെങ്കിൽ ട്രംപും അമേരിക്ക റഷ്യൻ പ്രസിഡന്റ് തമ്മിൽ ചർച്ച നടന്നിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ചില അമേരിക്കൻ വാഷിങ്ടൺ പോസ്റ്റുകൾ അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ പറയുന്നില്ലേ. അപ്പം അങ്ങനെ ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പിന്നെ അമേരിക്ക ആക്രമിച്ചെന്ന് വരത്തില്ലേ. അപ്പം എല്ലാ രീതിയിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ മോശമാക്കുന്ന ഒരവസ്ഥയിൽ, അതായത് ഭീകരരെ കൂട്ടുപിടിച്ചാലും രാഷ്ട്രീയ ലാഭത്തിനും താല്പര്യങ്ങൾക്കും അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളുടെ താല്പര്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു ഭരണ സംവിധാനം ലോകത്തുടനീളം ഉരുത്തിരിക്കുന്നതിന് സ്വന്തം രാജ്യത്തിനകത്ത് ആക്രമണം കാണിച്ചാലും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചാലും കുഴപ്പമില്ലെന്നുള്ള രീതിയിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പം നമുക്ക് തുലനം ചെയ്യുമ്പോൾ ഇതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. എത്ര കാലമായി ഇവിടെ കൃത്യമായിട്ടുള്ളൊരു പ്രശ്നങ്ങളോ സ്ഫോടനമോ കാശ്മീരിൽ പോലും വളരെ കുറച്ചല്ലേ സ്ഫോടനങ്ങൾ നടക്കുന്നത്. ഇപ്പം ഇന്നലെ വൈകിട്ടത്തൊക്കെ ഈ ചില നമ്മുടെ ഈ PFIയുടെ നിരോധനത്തിന് ശേഷം കേരളത്തിൽ PF അല്ലെങ്കിൽ SDPIക്കാരൊക്കെ ഒതുങ്ങി നിൽക്കും. ഇന്നലെ പുതുവത്സരാശംസകൾ അല്ലെങ്കിൽ പരിപാടികളുമായിട്ട് SDPI എല്ലാം വന്നിട്ടുണ്ട്. അതിന് കാരണം എന്താ? നമ്മളീ പറഞ്ഞ ഉദാഹരണം പറയുക, ഇവിടെ അടുത്ത പ്രാവശ്യം 2026 UDF അധികാരത്തിൽ വരുമെന്നുള്ള തോന്നലിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും അല്ലെങ്കിൽ SDPIയുടെയും ഒക്കെ ഒരു തിരിച്ച് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇവിടെ പ്രത്യക്ഷത്തിൽ കാണുന്നത്. കാരണം അവർക്ക് കരുത്ത് കൊടുക്കുന്ന ആരാന്ന് മനസ്സിലായില്ല. അപ്പം അവർക്ക് കൃത്യമായ അവരുടെ സ്വാതന്ത്ര്യത്തിൽ കരുത്ത് പകരാൻ സാധിക്കുന്ന ഒരു ഭരണകൂടം കേരളത്തിൽ വരാൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പം PFIക്കാരെ ആക്രമിച്ച ശേഷം ഇവർ ഭയന്നിരിക്കുകയായിരുന്നു, വെളിയിലിറങ്ങാൻ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് ചെറിയ ചെറിയ വെളിയിലിറങ്ങി പ്രകടനവും വെല്ലുവിളികളും പ്രസംഗങ്ങളും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്തുടനീളം ഈ ചില ട്രംപ് ഇരുന്ന കാലത്ത് പല ഒതുങ്ങിയിരുന്ന പലതും ട്രംപ് വന്നതിന് ശേഷം എങ്ങനെ പുനർജനിച്ചത്? അവരെ അനുവദിക്കാൻ അല്ലെങ്കിൽ അവർക്ക് നടക്കാൻ അവർക്ക് സുരക്ഷിതമായിട്ട് ഇതിന് കഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിച്ചു കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനെ അവർക്ക് ബലം കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അന്നങ്ങുണ്ടായി വരുന്നതല്ലല്ലോ. അങ്ങനെ അന്നുണ്ടായി വരുന്ന സംവിധാനമൊന്നുമില്ല. അതുകൊണ്ട് ഏത് കാര്യം പറയുമ്പോഴും അമേരിക്കയിൽ ഈ ട്രംപ് എലക്ഷന് പറഞ്ഞതുപോലെ അമേരിക്കയിൽ ഇസ്ലാമിസ്റ്റുകളുടെ സാന്നിധ്യം കൂടിയിട്ടുണ്ട്. തീവ്രവാദികൾ വളരെ കൂടുതൽ വലിപ്പത്തിൽ അവിടെ ഉണ്ട്. അവിടെ സുരക്ഷിതമല്ല. അവിടുത്തെ ആൾക്കാരുടെ ഇടയിൽ ഈ പറയുന്ന പോലെ അനധികൃത കുടിയേറ്റം നടത്തിയിട്ട് ഇതിനുള്ള സാധ്യതകൾ, ഭീകരവാദത്തിനുള്ള സാധ്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം അനാവശ്യമായിട്ടുള്ള കുടിയേറ്റം അവിടുന്ന് ഒഴിവാക്കിയേ മതിയാകത്തുള്ളൂ, അനാവശ്യമായിട്ടുള്ള ആൾക്കാരെ മാറ്റിയേ മതിയാകത്തുള്ളൂ. ഇദ്ദേഹം വന്നതിന് ശേഷം അവിടുന്ന് പലായനം ഭയങ്കരമായിട്ട് ഈ പറയുന്ന മറ്റേ ട്രൂഡോയുടെ രാജ്യത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ഇങ്ങോട്ട് കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ പുള്ളി ജയിച്ചു എന്ന് സമയം തൊട്ട് അതിർത്തിയിൽ കൂടി പല അവസാനം അതിർത്തി സുരക്ഷിതത്വം കൂട്ടേണ്ടതായിട്ടുള്ളൊരു കാര്യം ആ രീതിയിലേക്ക് കാര്യങ്ങൾ വന്നില്ല. അപ്പം ഇതെല്ലാം ഒരു മൊത്തത്തിലൊരു മാറ്റം ഈ ട്രംപിൻ്റെ അധികാരത്തോടു കൂടി അമേരിക്കയിലും ലോകത്തുടനീളം വരും. അപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ 2025 അമേരിക്കയിൽ പലയിടങ്ങളിലും പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അത് അമേരിക്ക പോലും രഹസ്യമായിട്ട് വെച്ചിരുന്നെങ്കിലും ഇൻ്റർനാഷണൽ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ട്രംപ് പറഞ്ഞ പോലെ അമേരിക്ക അത്ര സുരക്ഷിതമല്ല.